നമസ്കാരം. Bigg Boss Malayalam season 6 related ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞൊരു 2-3 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നു നമ്മൾ ഡെയിലി ഒരു ബിഗ് ബോസ് റിലേറ്റഡ് കോണ്ടന്റ് ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയുടെ ടോപ്പിക് എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ DFK ഉണ്ടല്ലോ, ഡേഞ്ചർ ഫിറോസ്, ഡേഞ്ചർ ഫിറോസിൻ്റെ DFK എന്നുള്ള ചാനൽ DFK രണ്ട് വീഡിയോസ്, ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ പുള്ളി ചെയ്തു, രണ്ടാമത് DFK എന്നുള്ള ചാനലിലും അയാൾ കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണിൽ ഒമർ ലുലു പുറത്തു വന്നിട്ടുള്ള ഇൻഫർമേഷൻ കംപ്ലീറ്റ് ഉള്ളിൽ കൊടുത്തു എന്നുള്ളത്. കാരണം ആ കഴിഞ്ഞ സീസൺ 5, അതായത് ബിഗ് ബോസ് സീസൺ 5 കണ്ടവർക്കൊക്കെ വളരെ ക്ലിയർ ആയിട്ട് അറിയാം. കാരണം പുറത്ത് നടക്കുന്ന സംഗതികൾ കംപ്ലീറ്റ് ഇയാൾ ഉള്ളിൽ വന്ന് പറയുമായിരുന്നു. അത് പ്രത്യേകിച്ചിട്ട് നടന്നിരുന്നത് സ്വിമ്മിംഗ് പൂളാണ്. കാരണം വെച്ചാൽ അവിടെ മൈക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷനിൽ. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടാണ് DFK ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം ശരി, പുള്ളി പറഞ്ഞത് ഭയങ്കര വലിയൊരു പോയിന്റ് ആയിട്ട് തോന്നി. ഒരു കാര്യം അതുണ്ട്. രണ്ടാമത്തെ കേസ് പിന്നെ ഈ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് റിലേറ്റഡ് ആയിട്ട് പിന്നെ പുറത്ത് നടന്നിട്ടുള്ള കോൺട്രവേഴ്സി, ഞാൻ ഇടപെട്ടിട്ടുള്ള വലിയൊരു കോൺട്രവേഴ്സി ഉണ്ട്, ജാസ്മിൻ ജാഫർ അസ്ലാം മാർലി റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ വീഡിയോസ് വളരെ കാര്യമായിട്ട് ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല റീച്ചും കിട്ടിയ വീഡിയോസുകളാണ്. അപ്പോൾ ആ കോൺട്രവേഴ്സി റിലേറ്റഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, കമൻസ് അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മുതൽ ഈ ചാനലിൽ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ ഡെയിലി ഒരു വീഡിയോ വെച്ചിട്ട് ബിഗ് ബോസ് റിലേറ്റഡ് കോണ്ടന്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. പക്ഷേ നമുക്കെന്താ വെച്ചാൽ മാർച്ച് ഫസ്റ്റ് വീക്കിലേക്ക് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അറിയുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ ബിഗ് ബോസിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ്. ഓക്കെ, ഒരുപാട് പേര് ഇതിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് പുറത്ത് വിടുന്നുണ്ട്. സീരിയസ്ലി ഇത് വിടുന്നവർക്ക് എതിരെ ബിഗ് ബോസ് തന്നെ അവരെ വിളിച്ച് വാൺ ചെയ്യണമെന്ന് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. എസ്പെഷ്യലി എന്താണെന്നറിയോ, ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് കൊണ്ട് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ ഒരുവിധം ആരൊക്കെ കുറച്ച് ചാനൽസൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു ഇതിനെക്കുറിച്ച്. കാരണം വെച്ചാൽ ഈ സ്വാഭാവികമായിട്ടും പ്രഡിക്ഷൻ ലിസ്റ്റിൽ പെട്ട പ്രകാരമുള്ള ആൾക്കാർ തമ്മിൽ പുറത്ത് ഭയങ്കര കണക്ഷൻസാണ്. നമുക്ക് കുറച്ച് പേരെ നന്നായിട്ട് വളരെ ക്ലിയറായിട്ട് അറിയാം. ഇവരൊക്കെ ഈ ബിഗ് ബോസിൽ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞ ആൾക്കാർ തമ്മിൽ നല്ല കണക്റ്റഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെന്ത് ചെയ്യും, ഇവർക്ക് ഓൾറെഡി തന്നെ അതിനോടുള്ള ഗെയിം പ്ലാനും പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഉള്ളിൽ പോയിട്ട് അവരുടേതായ ആ ഗെയിം പ്ലാൻ മാത്രം എക്സിക്യൂട്ട് ചെയ്താൽ മതി. പക്ഷേ ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ഇതിൽ ബിഗ് ബോസ് കംപ്ലീറ്റ് അൺപ്രഡിക്റ്റബിൾ ആണെന്നുള്ളത്. ഒരു പക്ഷേ എന്താ പറയുക, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ തീരെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഷോ ആണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു നന്മമരം അല്ലെങ്കിൽ ഓണവില്ല് സീസണായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം വളരെ സ്ട്രോങ് ആയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ പുറത്ത് ഇവർ കംപ്ലീറ്റ് ഈ ഒരു നെക്സസ് സെറ്റ് ചെയ്തിട്ട് ഉള്ളിൽ പോയിട്ട് കളി കൺട്രോൾ ചെയ്യാനുള്ളൊരു പരിപാടിയാണെന്നുള്ള ഒരു ഇൻഫർമേഷൻ ഒരുവിധം കുറച്ച് പേരൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അവർ ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് പുറത്ത് വിടുന്നുണ്ട്. സീരിയസ്ലി ഒരാൾക്കും ഇതുവരെ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പം അതിൽ തന്നെ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിൽ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്, ഒന്നോ രണ്ടോ പേരുണ്ട് എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും എല്ലാവരും പറഞ്ഞിട്ടുള്ള വ്യക്തി, അത് പ്രോബബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ആൾ. ശരിയാണ്, അവർ വരും എന്ന് തന്നെയാണ് അവർ പോലും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റ് വരെ അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് ഇല്ല എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ സീരിയസ്ലി ഇവരിങ്ങനെ പറയുന്നതുകൊണ്ട് എന്ത് സംഭവിക്കും, ഈ വ്യക്തിയുടെ സംസാര രീതിയും കോൺഫിഡൻസും അവർ ചെയ്യുന്ന അവരിപ്പോൾ ഇടപഴകുന്ന കാര്യങ്ങളും, ഈ വ്യക്തി ഒരാൾ മാത്രമല്ല, ഒന്ന് രണ്ട് പേരെ ഞാൻ പറയട്ടെ, അവർ ചെയ്യുന്ന പല സംഗതികളും നമുക്ക് പുറത്തുനിന്ന് മാത്രമല്ല, അവർ ഇൻറ്റേർണലി അവരെ കാര്യങ്ങൾ കാണുമ്പോൾ അറിയാം അവരെന്തോ ഒരു കളി ഉള്ളിൽ ഈ 2-3 പേര് വളരെ സ്ട്രോങ് ആയിട്ട് ഉള്ളിൽ പോയി കളിക്കാൻ കണക്കായിട്ട് പോകണം. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് ഇതുവരെ ഇവർക്ക് ഒരു തുള്ളി പോലും ഇതിനെക്കുറിച്ച് യാതൊരു കൺഫർമേഷനും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. പ്രൊഡിക്ഷൻ ലിസ്റ്റ് പലരും പല കാര്യങ്ങളും പറയും, യാതൊരു ഇൻഫർമേഷനും ഇല്ല. അപ്പോൾ ഞാൻ ചില ആൾക്കാരുടെ പ്രൊഡിക്ഷൻ ലിസ്റ്റ് പറയുന്നത് കേട്ടു, ആൾക്കാരുടെ പേര് പറയാതെ യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന സമയത്ത് യൂട്യൂബേഴ്സിൻ്റെ പേരൊരിക്കലും ഇവർ പറയുന്നില്ല. കുറേ ആൾക്കാർ പേര് പറയും, സീരിയൽ മേഖല, സിനിമ മേഖല എന്ന് പറയും. പക്ഷേ ഒരു കാരണവശാലും യൂട്യൂബേഴ്സിൻ്റെ പേരുമില്ല. കാരണം യൂട്യൂബേഴ്സിൻ്റെ പേര് പറഞ്ഞാൽ അവർ പബ്ലിക്കായിട്ട് പ്രതികരിക്കും, അവർ മുണ്ടില്ല. കാരണം വെച്ചാൽ വേറൊരു കാര്യമുണ്ട്, ഇവർ ആരുടെയൊക്കെ പേര് പുറത്ത് പറയണം അവരുടെ ചാൻസസ് വീണ്ടും വീണ്ടും ഡിമ്മായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ആരുടെ പേര് പറയാതെ പറയുന്നുവോ അവരെ ശ്രദ്ധിച്ചോളാം ഈ പ്രാവശ്യം. ഓക്കെ, ഒന്നത്. രണ്ടാമത്തത്, ഈ പൂളിൽ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ മൈക്കൂരി വെക്കുന്നൊരു സംഗതി പറഞ്ഞു. കാരണം വെച്ചാൽ DFK പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉമർലൂലിൻ്റെ അടുത്ത് അത്യാവശ്യം ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ആ സീസൺ ഏറ്റവും കൂടുതൽ വഷളാക്കി. കാരണം വെച്ചാൽ അഖിൽ മാരാർ എന്ന വ്യക്തിക്ക് പുറത്ത് സപ്പോർട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉമർലൂൽ ഉള്ളിൽ വന്ന് പറഞ്ഞു. അത് പറയാതിരിക്കാൻ നിഷ്കളങ്കത എന്നാണ് ഇപ്പോൾ DFK പറഞ്ഞത് ഉമർലൂലിനെ കുറിച്ച്. പക്ഷേ പറയാതിരിക്കാനുള്ള ആ ഒരു ശ്രദ്ധ ഒരു കാരണവശാലും ഇയാൾ ഈ ഒമർലൂൽ കൊടുക്കാനായിരുന്നു. കാരണം വെച്ചാൽ അത് മിസ്ലീഡ് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞായിരുന്നു. അയാൾ ആ രീതിയിലല്ല ഉള്ള കാര്യങ്ങൾ മുഴുവൻ ഉള്ളിൽ പോയി പറഞ്ഞു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ DFK പറയുന്നുണ്ട് റോബിനായിട്ടുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വാട്ടെവർ, അതൊക്കെ നമ്മൾ അയക്കുക ആ ഒരു സംഗതിക്ക് കിടക്കുന്നില്ല. ഇതിലൊരു കമൻ്റ് ഉണ്ട്, ഈ കമൻറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കട്ടോ. ബിഗ് ബോസ് ഷോ അൺപ്രഡിക്റ്റബിൾ ആണ്, അതുപോലെ വേണം ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് സെലക്ഷനും. സോഷ്യൽ മീഡിയയിൽ കിടന്ന് തെറി പറയുന്നവരും കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നവർക്കും ബിഗ് ബോസിന് കോൾ വരുമെന്ന് ബിഗ് ബോസ് പ്രേക്ഷകരും അതുപോലെ യൂട്യൂബ് വീഡിയോ ഇടുന്നവർക്കും അറിയാം. കാരണം കോൺട്രവേഴ്സിയാണ് കാര്യമായിട്ട് ബിഗ് ബോസിൽ എത്തിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ബിഗ് ബോസുകളിൽ കോൾ വന്നവർ മുഖം മിനുക്കാൻ വേണ്ടി ഇൻ്റർവ്യൂ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ തന്നെയാണ് പ്രൊഡിക്ഷൻ ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ടസ്റ്റൻസിന് അറിയില്ലേ എൻ്റെ കൂടെ ഇവൻ മത്സരിക്കാൻ ഉണ്ടെന്ന്? എന്തായാലും ഒരു 5 പേരെങ്കിലും പ്രൊഡക്ഷൻ ലിസ്റ്റ് കാണും, പ്രൊഡിക്ഷൻ ലിസ്റ്റ് കാണും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൂടി പരസ്പരം ഫോൺ ചെയ്ത് ഗെയിം പ്ലാൻ ചെയ്യും. അതാണ് നടക്കുന്നത്. കാരണം വെച്ചാൽ ഇവർ ഓൾറെഡി കോൺട്രവേഴ്സി, കണ്ടമാനം കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാളപ്പോൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്ത ആൾക്കാർ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു മുഖം നന്നാക്കാനുള്ള സംഗതികളാണ്. കാരണം ഓൾമോസ്റ്റ് അവർക്ക് കൺഫർമേഷൻ കിട്ടുന്നുള്ള കോൺഫിഡൻസിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ്, കിട്ടിയിട്ടില്ലെങ്കിൽ ഇതേപോലെ പുറത്തേക്ക് ഇറങ്ങേണ്ടതാണ്. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് ബാക്കി സംസാരിക്കും. ഓക്കെ, കാരണം എന്താ വെച്ചാൽ അവരിപ്പോൾ എന്താ വെച്ചാൽ ആ വ്യക്തി, പ്രത്യേകിച്ച് ആ ഒരു വ്യക്തി പ്രത്യേകിച്ച് ഒന്ന് എന്താ പറയുക, ഒരു പ്രതിച്ഛായ നന്നാക്കുക, ആൾക്കാരുടെ ഇടയിൽ വോട്ട് കിട്ടാൻ വേണ്ടി പ്രതിച്ഛായ നന്നാക്കാനുള്ള ഒരു സെറ്റപ്പിലാണ്. പക്ഷേ ബിഗ് ബോസ് അൺപ്രഡിക്റ്റബിൾ ആണ് കേട്ടോ. ഓക്കെ, പിന്നെ സീസൺ 4 വിജയിക്കാൻ കാരണം അൺപ്രഡിക്റ്റബിൾ കണ്ടസ്റ്റൻസ് ആയിരുന്നു. റോബിൻ, ബ്ലെസ്ലി, റിയാസ്, നിമിഷ, ഡെയ്സി, ജാസ്മിൻ ഇവരൊക്കെ ഇവരുടെ സോഷ്യൽ മീഡിയയിൽ മാത്രമായിരുന്നു ആക്റ്റീവ്. ഡെഫിനറ്റ്ലി യെസ്. ഇവരൊക്കെ ലാലേട്ടൻ വിളിച്ച് കയറ്റിയപ്പോഴാണ് ഞങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ തപ്പി ഇവർ ആരാണെന്ന് നോക്കിയത്. അപ്പോഴാണ് ഇവരുടെ ഗെയിം എങ്ങനെയായിരിക്കും, ഇവരെങ്ങനെ കളിക്കാൻ പോകുന്നത് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. സീസൺ 5 ആണെങ്കിലും 90% പേരും പ്രൊഡിക്ഷൻ ലിസ്റ്റ് വന്നവരാ. അതുകൊണ്ടാണ് അവിടെ ഗെയിം നടക്കാറുണ്ട് സീരിയസ്ലി. കാരണം വെച്ചാൽ ആ പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ മുന്നേ വന്ന് അവരെന്താണെന്ന് പുറത്ത് പോലെ വളരെ കാര്യങ്ങൾ അറിയാം, അവരുടെ എല്ലാ സംഭവങ്ങളും അറിഞ്ഞിട്ട കാര്യം കൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് സീസൺ 5 ഫ്ലോപ്പായത്. അതുപോലെ സീസൺ 6-ന് ഉണ്ടാവാതിരിക്കട്ടെ. കാരണം വെച്ചാൽ ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്നത് പുറത്തുനിന്ന് കാണുന്നവർക്ക് ബിഗ് ബോസ് ഒരു ടോക്സിക് ഷോ ആണ്, കുറേ ടോക്സിസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ ഒരുപാട് എൻ്റർടൈനിങ് ഷോ എന്ന് പറയുമ്പോൾ എൻ്റർടൈനിങ് ആണല്ലോ. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള സംഗതികൾ ആ ഒരു ഷോ എന്ന് പ്രാവശ്യം ബിഗ് ബോസ് സീസൺ 6 നിന്നും കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ്.
ഞാനും bigg Boss season 6-ന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യത്തിൽ പറയുള്ളൂ, പ്രഡിക്ഷൻ ലിസ്റ്റ് പറയുന്നവർ കോണ്ടന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞോളൂ, പറയാനുള്ളവർക്ക് എല്ലാം പറയാം. പക്ഷേ ഒരു കാര്യത്തിലേ ഉള്ളൂ, ഒരാൾക്കും വന്നിട്ടില്ല. ഇതിൽ പറയുന്ന മേജറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും എല്ലാവരും പറഞ്ഞിട്ടുള്ള മേജറായിട്ടുള്ള വ്യക്തി, അയാൾക്ക് പോലും കോൾ വന്നിട്ടില്ല. അല്ലെങ്കിൽ ആ വ്യക്തിക്ക്, ആ ലേഡിക്ക്, ആ പുരുഷന്, അയാൾക്ക് പോലും വളരെ ക്ലിയർ ആയിട്ടുള്ള <coughs> കോളുകൾ വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നേച്ചർ നമുക്ക് ചിന്തിച്ചറിയാം. പിന്നെ ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർ ഇത്രയധികം പ്രിപ്പറേഷൻസ് എടുത്തു. കാരണം ഇപ്പോൾ പ്രാവശ്യം ഈ സീസൺ 6 ഉണ്ടല്ലോ, സോറി സീസൺ 5 ഉണ്ടല്ലോ, സീസൺ 5-ൽ ബിഗ് ബോസ് കളിക്കാവുന്നതിൽ ഏറ്റവും അറ്റം വരെ കളിച്ചിട്ടുണ്ട്. കാരണം മാക്സിമം അവർ ഏതൊക്കെ രീതിയിൽ ഈ സംഗതിനെ എന്താ പറയുക, എന്തൊക്കെ അവർ ചെയ്യാൻ പറ്റും. കാരണം DFKനെ കൊണ്ടുപോയി, റോബിനെ കൊണ്ടുപോയി, കാരണം പുറത്തുനിന്ന് വന്നവരായതുകൊണ്ടുള്ള റിയാസ്, റീസ് സാറ് ഇവരൊക്കെ വന്നു. പുറത്തുനിന്ന് വന്നവർ മാത്രമാണ് കോണ്ടന്റ് ഉണ്ടാക്കിയത്. അതിന് റീസൺ ഇത്രയേ ഉള്ളൂ. അഖിൽ മാരാർ വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളൂ, അഖിൽ മാരാരോട് മുട്ടി നിൽക്കാൻ പറ്റുന്നത്, അഖിലിനെ അതിനുള്ളിൽ ഒരു ദിവസം മുഴുവൻ മുട്ടി നിന്ന് അഖിലിനോട് വളരെ സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് കോണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എക്സ്ട്രാ ഉണ്ടായിരുന്നില്ല. അത് നിന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് നിന്നത് മറ്റേവനായിരുന്നു, ജുനൈസ് ആയിരുന്നു. പക്ഷേ ജുനൈസിന് അതിനുള്ള ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല, ശോഭയ്ക്കും അതിനുള്ള ക്വാളിറ്റി ഇല്ല. ഈ രണ്ട് പേർക്കും ക്വാളിറ്റി ഇല്ലാത്ത ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ് സീസൺ 5 ഉഷാറാവാതിരുന്നത്. അല്ലാണ്ട് അഖിൽമാരുടെ പ്രശ്നം കൊണ്ടല്ല. കാരണം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് അഖിൽ അത്യാവശ്യം നല്ല രീതിയിൽ കോണ്ടന്റ് ഉണ്ടാക്കാനും കോൺട്രവേഴ്സി ഉണ്ടാക്കാനും പക്ഷേ അതിനുള്ളിൽ വിഷയങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ആളായിരുന്നു. പക്ഷേ അഖിലിനോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് മുട്ടി നിൽക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ പേര്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം അഖിലിൻ്റെ ഒരു ക്യാരക്ടറും അഖിലിൻ്റെ കാലിബറും വെച്ചിട്ട് ഒരാളെ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നോ രണ്ടോ പേര് വളരെ സ്ട്രോങ് ആയിട്ട്. അതിപ്പോൾ ഞാൻ പറയുക, അതിനെ ഇറങ്ങിപ്പോകുന്നത് DFK was like അതുപോലത്തെ ഒരു വ്യക്തി. DFK എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. പുള്ളിനെ എന്തുകൊണ്ടോ പുള്ളി എനിക്കിഷ്ടമാണ്. കാരണം വെച്ചാൽ പുള്ളി ആ കഴിഞ്ഞ സീസണിൻ്റെ അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയ സമയത്തൊക്കെ ഞാൻ ഒരുപാട് വിഷമിച്ച ആളാണ്. കാരണം ഒരാവശ്യമില്ലാതെ അതിനെ അത് അവിടുന്ന് പോയത്. പുള്ളി കൊണ്ട് ഒരു റീസൺ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലത്തെ ആൾക്കാരും സംഭവമൊക്കെ ഇപ്രാവശ്യത്തിലും ഉണ്ടാവണമെന്ന് പ്രതീക്ഷയാണ്. ഏതായാലും മാർച്ച് 10-ാം തീയതി Bigg Boss Malayalam season 6 തുടങ്ങുകയാണ്. പ്രഡിക്ഷൻ ലിസ്റ്റിലൊന്നും ഒരു കുട്ടിയും വിശ്വസിക്കരുത്. പിന്നെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇടുന്നവർ പറയുക, നിങ്ങൾ വെറുതെ നാലഞ്ച് യൂട്യൂബർന്ന് ഒരുത്തൻ പറഞ്ഞു കേട്ടു, കുറേ ആൾക്കാരെ പേര് പറഞ്ഞിട്ട് 4 യൂട്യൂബർമാർ. എന്നാൽ ആ ധൈര്യം ഉണ്ടെങ്കിൽ 4 യൂട്യൂബർമാരെ പേര് പുറത്ത് പറയട്ടെ. ഓക്കെ, അപ്പോൾ അടുത്തൊരു ബിഗ് ബോസ് കണ്ടന്റായിട്ട് വീണ്ടും കാണാം. Take care and God bless.